പൈനാപ്പിളിൻ്റെ സീസണൊക്കെ ആയിട്ടോ. അപ്പം ഞാനിതേ പൈനാപ്പിൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പൈനാപ്പിളും നമ്മൾക്ക് കട്ട് ചെയ്യാം. പക്ഷേ രണ്ട് പൈനാപ്പിൾ കട്ട് ചെയ്യണില്ല കേട്ടോ, ഞാൻ ഒരെണ്ണമാണ് എടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ പൈനാപ്പിൾ എങ്ങനെയാണ് കട്ട് ചെയ്യുക? നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പൈനാപ്പിൾ കട്ട് ചെയ്യാമല്ലേ. പക്ഷേ എനിക്കും അങ്ങനെ ഈ നമ്മളാ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ എടുക്കില്ലേ, കുത്തിയെടുക്കണ മാതിരി, അങ്ങനെയൊന്നും എനിക്ക് കട്ട് ചെയ്യാൻ അറിയില്ല കേട്ടോ. പക്ഷേ ഞാനിത് ഇങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യണത്, അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഉണ്ടല്ലോ പൈനാപ്പിൾ അടിപൊളി, എന്തൊരു ടേസ്റ്റ്. അതേ ഇപ്പോൾ ഇത് എടുത്തപ്പോൾ തന്നെ നല്ല മണമാണ് എടുക്കുന്നത് പൈനാപ്പിൾ. ഞങ്ങളുടെ വീടിൻ്റെ അടുക്കള മുഴുവൻ പൈനാപ്പിളിൻ്റെ മണമാണ്. ഇനിയിപ്പോൾ പൈനാപ്പിൾ സീസണായി ഇഷ്ടം പോലെ പോവും. പിന്നെ ഇത് നല്ല മധുരമാണ് കേട്ടോ. ഞങ്ങളിത് ഈ പൈനാപ്പിളിൻ്റെ സീസണായി ഞങ്ങളുടെ അവിടെ ഒരു ചേ ഇവിടെ വഴിയിലവിടെ ഒരു ചേട്ടൻ വന്ന് നിൽക്കാറുണ്ട് വിൽക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അവരെ നിന്നാണ് മേടിക്കാറ്. അപ്പോൾ അങ്ങനെ ചെറിയ പൈനാപ്പിളുകളുണ്ടാവും, ഇപ്പോൾ ഇത് വലിയതാണ്. അപ്പോൾ സീസണായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മോൾക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൈനാപ്പിൾ. മോൾക്ക് പിന്നെ പറയുകയേ വേണ്ട, അവൾക്ക് ജ്യൂസ് അടിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം അവൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിക്കും. ജ്യൂസൊക്കെ കടയിൽ പോയാൽ മാത്രമാണ് കേട്ടോ മോള് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ഞാൻ ചെത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിന്നിങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേക്ക് ഇതിൻ്റെ അങ്ങനെ വെള്ളം ഉണ്ടല്ലോ, ജ്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വഴുക്കി പോവുകയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാനാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കഷ്ണങ്ങളായി നമ്മൾ ഇങ്ങനെ ആക്കണത് ഇവിടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കാനും വേണ്ടിയിട്ടാണ്. മോൾക്ക് സ്പെഷ്യലായിട്ട് ഞാൻ കുഞ്ഞ കഷ്ണങ്ങളായിട്ടാണ് വെക്കുക. പിന്നെ ഇതിൻ്റെ മൂക്ക് എന്ന് പറയും, നമ്മുടെ ആ നടു ഉള്ളിലുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ചിലതിൻ്റെ പൈനാപ്പിളിന് ചൊറിയും, പക്ഷേ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അത് കഴിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഇവിടെ മോള് ചിലപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ പറയും എനിക്കിങ്ങനെ ചൊറിയുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അവൾക്ക് അങ്ങനെ അതിൻ്റെ മൂക്കൊന്നായിട്ട് അങ്ങനെ കൊടുക്കാറില്ല. അത് അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മൂക്ക് ഇങ്ങനെ കളുകളുന്നനെ ഇരിക്കും, കടിച്ച് തിന്നാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇത് ഞാൻ പൈനാപ്പിളൊക്കെ ഇതിങ്ങനെ കുഞ്ഞ് കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഒരു പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ഇത്രയേ ഉള്ളൂ എന്ന്. ബാക്കി നമ്മളിവിടെ എല്ലാവർക്കും കൊടുത്തു, മോൾക്കുള്ളതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മളിതിനൊരു ഡെപ്പ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് വെക്കുകയാണ്. നമ്മൾ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരു സംഭവം ചേർക്കണം, വേറെ ഒന്നുമില്ല, നമ്മുടെ പഞ്ചസാര. സൂപ്പറായിട്ടാ പഞ്ചസാര ഇട്ട് കഴിക്കാനായിട്ട്. എൻ്റെ പാപ്പനും മേമയുണ്ട്, അവരിതുപോലെ പൈനാപ്പിൾ മേടിച്ച് കൊണ്ടുവരുമ്പോൾ പാപ്പൻ പറയും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തരാം. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടും കഴിക്കും, പക്ഷേ ഉപ്പിലൊക്കെ ഇട്ടിട്ടും കഴിക്കും. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ, നമ്മുടെ പൈനാപ്പിളിനല്ലാതെ തന്നെ മധുരമുണ്ട്. പക്ഷേ ഇങ്ങനെയാകുമ്പോൾ ഒരു ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൈനാപ്പിൾ കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.